നമസ്കാരം. പൊതുഖജനാവിൽ പണമില്ല എന്ന് പറയുമ്പോഴും താൽക്കാലിക ചന്തയുടെ പേരിൽ varkala മുനിസിപ്പാലിറ്റിയിൽ ലക്ഷങ്ങളുടെ ധൂർത്ത്. പുന്നമൂട് ചന്ത അറ്റകുറ്റപ്പണികൾക്കായി അടയ്ക്കുന്നതിനാലാണ് താൽക്കാലിക ചന്ത നിർമ്മിക്കാൻ മുനിസിപ്പാലിറ്റി തീരുമാനിച്ചത്. മുമ്പ് ഇത്തരത്തിൽ പുന്നമൂട് മത്സ്യചന്ത അറ്റകുറ്റപ്പണികൾക്കായി അടച്ചപ്പോൾ സമീപത്തെ ഒരു പുരയിടത്തിലാണ് മാർക്കറ്റ് പ്രവർത്തിച്ചത്. ടൂറിസ്റ്റുകൾക്കും യാത്രക്കാർക്കും വേണ്ടി ആധുനിക സൗകര്യത്തോടു കൂടി ആകർഷണീയമായ പുതിയ മുഖവുമായി varkala railway station നിർമ്മിക്കുമ്പോൾ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ടൂറിസ്റ്റുകൾക്കും യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധം അശാസ്ത്രീയമായ മത്സ്യചന്ത നിർമ്മിക്കുവാൻ തീരുമാനിച്ചത്.
ടൂറിസ്റ്റ് ഏരിയയാണ്. ടൂറിസ്റ്റുകൾ വന്നിറങ്ങി രാവിലെ നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടി നടന്നു പോകുന്ന നമുക്ക് എത്ര കൂട്ടം കൂട്ടമായിട്ട് എത്രത്തോളം ആളുകളാണ് ഇതിൽ നടന്നു പോകുന്നതെന്ന് അറിയാമല്ലോ. ഇത് ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പൂന്തോട്ടം കെട്ടണമെന്ന് നമ്മൾ ആദ്യമേ നമ്മളെ ജനറൽ ബോഡിയിലെല്ലാം ഈ railway സ്റ്റേഷൻ പരിസരം എല്ലാം പൂന്തോട്ടവൽക്കരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടവരാണ്. അപ്പോഴാണ് കൊണ്ട് എന്ത് വെക്കുന്നത്, മീൻചന്ത വെക്കുന്നത്. ടൂറിസ്റ്റുകൾ വന്ന് ഇത് കണ്ടു വേണം അങ്ങോട്ട് പോകാൻ. പിന്നെ മറ്റൊന്ന് നോക്കിയാണ്, ഒരു ക്ഷേത്രം, നമ്മള് ഈ പ്രദേശവാസികളെല്ലാം വളരെ ഭക്തിയോടെ കാണുന്ന ഒരു ക്ഷേത്രം അതിന്റെ തിരുമുറ്റത്ത് കൊണ്ട് വെച്ചിരിക്കുന്നു. ഇതൊക്കെ എവിടുത്തെ ന്യായം? ചോദിക്കുമ്പോൾ പറയുന്ന വികസനം എന്നാണ്. ഇതൊക്കെയാണ് വികസനം. വികസനം എന്ന് പറയുമ്പോൾ അതിന് ഇതെല്ലാം എല്ലാം വികസനമാണ്.
മത്സ്യചന്തയുടെ ഏകദേശം പത്ത് മീറ്റർ അകലത്തിൽ ക്ഷേത്രവും മുനിസിപ്പാലിറ്റിയുടെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും പ്രവർത്തിക്കുകയാണ്. പ്രദേശവാസികളുടെ കിണറുകൾക്കും ഭീഷണിയായി മാലിന്യം സംസ്കരിക്കുന്ന കുഴി. കിണറുകളിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ അകലത്തിൽ മാലിന്യക്കുഴി നിർമ്മിക്കാൻ പാടുള്ളൂ എന്ന പഞ്ചായത്ത് രാജ് നിയമം പാടെ അവഗണിച്ചുകൊണ്ടാണ് രണ്ടു മീറ്റർ അകലത്തിൽ കുഴി നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, എം ആർ ഐയുടെ പ്രതിഷേധം.
ഇങ്ങനെ മാർക്കറ്റ് ഇങ്ങോട്ട് മാറുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം സൂചിപ്പിച്ചുകൊണ്ടുള്ളൊരു നിവേദനം നമ്മൾ കൊടുത്തു. കൊടുത്തിട്ട് അതിലെന്ത് പ്രതികരണമുണ്ട്? അപ്പൊ നമ്മളെ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് കാര്യം നടന്നാലും ഉടനെ തന്നെ റെസിഡൻസ് അസോസിയേഷനെ വിളിക്കും. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ വിളിച്ച് നമ്മുടെ ബുദ്ധിമുട്ടുകൾ അവർ സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അത് ചെയ്തില്ല. മെനങ്ങാന്ന് നോക്കിയപ്പോ ആ നമ്മുടെ ഒരു മെമ്പറിന്റെ കിണറ് തൊട്ട് ചേർന്ന മതില് തൊട്ടിപ്പുറത്തൊരു വഴി കുഴി കുറിക്കുന്നു. ജെ സി ബി വന്ന് കുഴി കുത്തുന്നു. അപ്പൊ അത് ചോദിച്ചപ്പോഴാണ് ഈ മീൻ വെള്ളം എല്ലാം കൂടെ കെട്ടി ഇറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. തൊട്ടടുത്ത് ആ മതിൽ ചേർന്നൊരു കിണറാണെന്ന് ആലോചിച്ച് നോക്കിയാണ്.
നമ്മൾ എന്ത് ചെയ്യണം? ഈ വീട് കളഞ്ഞിട്ട് പോകേണ്ട ഒരവസ്ഥയല്ലേ? അതോടുകൂടിയാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ നേരത്തെയൊക്കെ ഇവരിങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് നടക്കില്ല, അത് നടക്കില്ല എന്നിങ്ങനെ പറയും. പക്ഷെ അപ്പോൾ അവർ നടത്താൻ വേണ്ടിയിട്ടുള്ള മുന്നോട്ട് പോക്കാണ് എന്ന് അതോടുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കി മാറ്റാം എന്നുള്ള ഒരു പകുതി അങ്ങോട്ട് മാറാം എന്നുള്ള ഒരു തരത്തിലേക്കൊക്കെ ചില സൂചനകൾ എന്ന് വിചാരിച്ച് ഞങ്ങൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുത്തില്ല.
ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഫിഷ് മാർക്കറ്റ് ഇവിടുന്ന് അങ്ങോട്ട്.
നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അവിടുന്ന് മാറണം എന്നുള്ള ആ ആശയം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയാണ് ഇന്നിവിടെ ഈ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. ഇത് ഒരു സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് ഇപ്പൊ നമ്മൾ സംസാരിച്ച് വളരെ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളൊക്കെ നടത്തി ശക്തമായ ഭാഷയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രതികരണം നമുക്ക് ഉണ്ടാകുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. ഉണ്ടായാലും ഇല്ലായാലും നമ്മൾ മുന്നോട്ട് വെച്ച കാലം അതനുസരിച്ച് തന്നെ മുമ്പോട്ട് പോവുകയാണ്. ഞാനിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഞാൻ ഇനി പ്രത്യേകിച്ച് പറയണോ വേണ്ടല്ലോ, എല്ലാവർക്കും തന്നെ മനസ്സിലാകുന്നതാണ്. നമ്മൾ റോഡ് തോടാണ്, ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ തോടാണ്. നമ്മൾ അതിൽ കൂടെ ചവിട്ടിയാണ് നടന്നു പോകുന്നത്. ഈ മീൻ വെള്ളം അല്ലെങ്കിൽ മലക്കറിയുടെ വേസ്റ്റെല്ലാം ഒലിച്ച്, ചെറിയ മഴ പെയ്താലും ഇതെല്ലാം കൂടെ ഒലിച്ച് റോഡിലാണ് ഇറങ്ങുന്നത്. ആ റോഡിൽ കൂടി നമ്മൾ നടക്കാൻ നടന്നു വരണം. മഴ തോരുമ്പോഴത്തേക്ക് ഇത് ഒഴിച്ചു പോയിട്ട് എല്ലാം വേസ്റ്റുകളെല്ലാം റോഡിൽ ഇങ്ങനെ അടിഞ്ഞു കിടക്കും. അതിൽ ചവിട്ടിയായിരിക്കണം നമ്മൾ നടക്കേണ്ടത്. അതിൻ്റെ സ്മെല്ല് പിന്നെ ആസ്വദിച്ച് വേണം നമ്മൾ ജീവിക്കേണ്ടത്. ഇതെല്ലാം നമ്മൾ ആലോചിക്കണം. അങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ ഉണ്ട്. ഒരു ടൂർ
കൂടാതെ ഈ ചന്തയുടെ പ്രവർത്തനം ആരംഭിക്കുകയാണെങ്കിൽ ബസ് സ്റ്റേഷനിൽ വരുന്ന യാത്രക്കാർക്കും ബസ്സുകൾക്കും യാത്രാക്ലേശം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇത്തരത്തിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനും ചന്ത നടത്താനും വേണ്ടി varkala പുതിയ പോസ്റ്റ് ഓഫീസിന് സമീപം മുനിസിപ്പാലിറ്റി വക വസ്തു ഉള്ളതാണ്. ഇതെല്ലാം പാടെ അവഗണിച്ചുകൊണ്ടാണ് ലക്ഷങ്ങളുടെ ധൂർത്ത് നടത്തുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റി ഇറങ്ങി പുറപ്പെട്ടത്. ഇതിനു പിന്നിലെ ചേതോവികാരം ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഫണ്ട് സമാഹരണമാണെന്ന് പരക്കെ ആക്ഷേപം ഉയരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. News desk Navalokam.